ഭാരതീയ ന്യായ സംഹിത 2023-ന്റെ ആറാം അധ്യായം മനുഷ്യ ശരീരത്തിനെതിരായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു. വകുപ്പ് 100 മുതൽ 146 വരെയുള്ള വകുപ്പുകൾ ഇത്തരം കുറ്റകൃത്യങ്ങൾക്കുള്ള വിശദീകരണവും ശിക്ഷകളും വ്യക്തമാക്കുന്നു. ജീവനെതിരായ കുറ്റകൃത്യങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ, മുറിവുകൾ, തടവിലാക്കൽ, ബലപ്രയോഗം തുടങ്ങിയവ ഈ അധ്യായത്തിലെ വിവിധ വകുപ്പുകളിലായി പ്രതിപാദിക്കുന്നു. വകുപ്പ് 100, നരഹത്യ. BNSന്റെ 100-ാം വകുപ്പ് നരഹത്യ വിശദീകരിക്കുന്നു. ഇതുപ്രകാരം ആരെങ്കിലും മരണം സംഭവിക്കണമെന്ന ഉദ്ദേശ്യത്തോടെ പ്രവർത്തിക്കുകയോ അതുമല്ലെങ്കിൽ മരണം സംഭവിക്കണമെന്ന ഉദ്ദേശ്യത്തോടെ മുറിവേൽപ്പിക്കുകയോ അല്ലെങ്കിൽ തന്റെ പ്രവൃത്തി മൂലം മരണം സംഭവിക്കുമെന്ന അറിവോടുകൂടി ഒരു കുറ്റകൃത്യം ചെയ്യുകയോ അതിന്റെ ഫലമായി മരണം സംഭവിക്കുകയും ചെയ്താൽ ആയതിനെ നരഹത്യ എന്ന് വിളിക്കുന്നു. ഉദാഹരണം: ഒരാൾ നടവഴിയിലൂടെ ഒരു ഭാഗത്ത് വലിയൊരു കുഴി ഉണ്ടാക്കുകയും അതിനു മുകളിൽ കമ്പുകളും ഇലകളുമിട്ട് മൂടുകയും ചെയ്തു. ഇത് ചെയ്തത് അതുവഴി കടന്നുപോകുന്ന ആരെയെങ്കിലും വീഴ്ത്താൻ വേണ്ടിയായിരുന്നു എന്ന് മാത്രമല്ല, കുഴിയിൽ വീഴുന്ന ആൾക്ക് മരണം സംഭവിക്കുമെന്ന അറിവുമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ അതുവഴി പോയ ഒരാൾ ഈ കുഴിയിൽ വീണ് മരിച്ചാൽ അത് നരഹത്യയാകും. ഏതെങ്കിലും രീതിയിലുള്ള അസുഖം മൂലം അവശതയുള്ള വ്യക്തിയുടെ മരണത്തിന് ഇടയാകാവുന്ന തരത്തിലുള്ള മുറിവേൽപ്പിക്കൽ കാരണം മരണം സംഭവിക്കുന്നത് നരഹത്യയാണ്. ശരിയായ രീതിയിലുള്ള ചികിത്സ നേടിയിട്ടും ശരീരത്തിനേറ്റ പരിക്ക് കാരണം ഒരാൾ മരിച്ചാൽ അതും നരഹത്യയാകുന്നു. ഗർഭസ്ഥ ശിശുവിന്റെ മരണത്തിനിടയാക്കുന്നത് നരഹത്യയല്ല. എന്നാൽ ഒരു ശിശു പൂർണ്ണമായി ജനിച്ചിട്ടില്ലെങ്കിലും ശ്വാസമെടുത്തിട്ടില്ലെങ്കിലും ജനനസമയത്ത് ഭാഗികമായി ജനനം നടക്കുന്ന അവസ്ഥ, ആ അവസ്ഥയിൽ മരണപ്പെട്ടാൽ അത് നരഹത്യയായേക്കാം.